തൃശൂർ പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുതിരാൻ ചുരത്തിലൂടെയുള്ള വാഹനയാത്ര ദുരിതപൂർണം. ദേശീയപാത തകർന്നതോടെയാണ് യാത്രാ ദുരിതം ഇരട്ടിയായത്. അപകടങ്ങൾ പതിയിരിക്കുന്ന പാതയിലൂടെ വാഹനയാത്രികരുടെ സഞ്ചാരം ഭീതിയോടെയാണ്.
വടക്കുംചേരി കഴിഞ്ഞ് കുതിരാൻ കയറ്റം തുടങ്ങുമ്പോൾ യാത്രാ ദുരിതവും തുടങ്ങും. റോഡിലെ ഗർത്തങ്ങളിൽ മരണത്തിന്റെ നിഴലുകളുണ്ട്. ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. കുതിരാൻ കയറിയിറങ്ങുമ്പോഴേക്കും വാഹനത്തിന്റെ ലീഫിനൊപ്പം നട്ടെല്ലും തകരുമെന്നാണ് യാത്രക്കാരുടെ ഭാഷ്യം.
ടൂ വീലേഴ്സിനെ ആരും ശ്രദ്ധിക്കില്ല. ശരിക്കൊരു ജീവൻ മരണ പോരാട്ടത്തിൽ ഇനി യാത്ര.
ഇപ്പം ഞാൻ അവിടുത്തെ ആ കുഴിയിൽ ചാടിയിട്ട് ആ വണ്ടി അടി പോകേണ്ടി വരുന്നു. അല്ലാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇത്.
ചെളിക്കുളമായി മാറിയ റോഡ് മുറവിളികൾക്കും പ്രക്ഷോഭങ്ങൾക്കുമൊടുവിൽ 2 വർഷം മുമ്പാണ് റീടാർ ചെയ്തത്. എന്നാൽ ഇത്തവണത്തെ മഴയിൽ പഴയ കുഴികൾ പൂർവാധികം ശക്തിയോടെ വീണ്ടും റോഡിലെത്തി.
മരണമൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് വരുന്നത്. ബാക്കിൽ നിന്ന് മറ്റേ കുഴി കാണുമ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ബാക്കിൽ നിന്നുള്ള വണ്ടി ഇടിക്കാൻ വരുന്ന പോലെ ഭയങ്കര പേടിച്ചിട്ടൊക്കെ വണ്ടി ഓടിക്കണേ.
ക്വാറി അവശിഷ്ടങ്ങൾ വിതറി കുഴിയടക്കാൻ ശ്രമം നടത്തിയെങ്കിലും അടുത്ത മഴയ്ക്ക് അതും ഒലിച്ചുപോയി. ദേശീയപാത 6 വരിയാക്കാൻ കരാറെടുത്ത KMC കമ്പനിക്കാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ചുമതലയെന്ന് പറഞ്ഞ് ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും കൈമലർത്തുകയാണ്. ഫലത്തിൽ യാത്രാ ദുരിതമത്രയും ജനങ്ങൾക്ക് മാത്രം. സർക്കാരിനാകട്ടെ ഇതിലൊട്ടും താല്പര്യവുമില്ലെന്ന് വേണം കരുതാൻ. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.